രണ്ട് പ്രാവശ്യം ഞാൻ I C യുലായിരുന്നു കോവിഡ് വന്നിട്ട്. ദമാമിൽ പോയി പത്ത് ദിവസം അവിടെ കിടപ്പായിരുന്നു. പിന്നെ അല്ലാതെ ഫ്ലവേഴ്സ് ടി വിയുടെ ഒരു പരിപാടിക്ക് പോയിട്ട് അവിടെ പോയിട്ട് പത്ത് ദിവസം കിടപ്പായിരുന്നു. ഇതെല്ലാം കഴിഞ്ഞിട്ട് ഈ കഴിഞ്ഞ സെപ്റ്റംബർ പതിമൂന്നാം തീയതി സ്ട്രോക്ക് വന്നു, I C യുലായിരുന്നു. എന്റെ ബ്രെയിൻ വെയിൻ പൊട്ടി. അങ്ങനെ അപ്പൊ അതിനൊക്കെ മറികടക്കാൻ സംഗീതത്തിന് സാധിക്കും. അതില് നിറമോ മതമോ ഒന്നുമല്ല, ഗുരുത്വം മാത്രമാണ്. ഗുരുത്വമുള്ളത് കൊണ്ട് മാത്രമാണ് ജീവിച്ചു പോകുന്നത്. ഞാൻ ആരും കുറ്റം പറയാറില്ല. എന്റെ വ- വഴികൾ കൂടി, ഞാൻ സഞ്ചരിച്ച വഴികൾ കൂടി ഒരു പാട്ടുകാരനും എനിക്ക് കൂട്ടുകാരനായിട്ടില്ല എന്നുള്ളതാണ് സത്യം. എനിക്ക് ഇതുപോലുള്ള ഒരുപാട് നന്മ ച- എന്താ പറയുക, സമൂഹത്തിന് നന്മകൾ ചെയ്തവരുമായിട്ട് എനിക്ക് കൂട്ടുണ്ട്, പാട്ടുകാരായിട്ടല്ല. കാരണം ഒരു കലാകാരൻ മറ്റൊരു കലാകാരൻ കണ്ടുകൂടാ എന്നാണ് പറയുന്നത്. ഇനി എന്നെ സംബന്ധിച്ച് അങ്ങനെയൊന്നുമില്ല. ഞാൻ ഒരുപാട് പേരെ ഈ സംഗീത ഫീൽഡിൽ കൊണ്ടുവന്നിട്ടുണ്ട്. ഒരുപാട് പേര് ഏ, ഇന്ന് വളരെ ഫേമസ് ആണ്. നിങ്ങൾ കാണുന്ന ഉല്ലാസ് പന്തളമൊക്കെ ഞാൻ കൊണ്ടുവന്നതാണ്. നെൽസൺ, രാജാ സാഹിബ്, പിന്നെ ഏഹ്, ആതിര മുരളിയുടെ അച്ഛൻ, ആതിര മുരളി പ്രൈസ് കിട്ടിയ ഒരു കോടി രൂപ ഫ്ലൈറ്റ് ഈ ഇത് പറഞ്ഞ ഫ്ലാറ്റ് വാങ്ങിച്ച പാട്ട് ഞാൻ പറഞ്ഞു കൊടുത്തിട്ടുള്ള. അപ്പം ഇത് അത്രയും വിശാലമായ മനസ്സ് ഓരോ സംഗീതത്തിനും ഉണ്ടാകണം, ഓരോ മനുഷ്യനും ഉണ്ടാകണം. നമ്മുടെ സമൂഹത്തിലെ ക്യാൻസർ പേഷ്യൻസ് ഉണ്ട്, കിഡ്നി പേഷ്യൻസ് ഉണ്ട്, ഒരു നേരത്തെ ആഹാരം കഴിക്കാൻ നിവൃത്തിയില്ലാത്തവരുണ്ട്, വീടില്ലാത്തവരുണ്ട്. ഇവർക്കൊക്കെ സ- ഇവരെയൊക്കെ സഹായിക്കാനുള്ള മനസ്സ് ഓരോരുത്തർക്കുണ്ട്. അല്ലാതെ പത്ത് കോടി കൊണ്ട് നൂറ് കോടി രൂപ കൊണ്ട് പത്മനാഭസ്വാമി ക്ഷേത്രത്തിൽ കൊടുത്തിട്ട് എന്ത് കാര്യമാണുള്ളത്? ഇങ്ങനെ ചിന്തിക്കുന്ന മനസ്സ് ഓരോരുത്തർക്കും ഉണ്ടെങ്കിൽ മാത്രമേ മനസ്സ് ശുദ്ധമായിരിക്കണം, മനസ്സ് നന്നായിരിക്കണം മാത്രമേ മനുഷ്യന് മനുഷ്യത്വത്തോടെ ജീവിക്കാൻ സാധിക്കണം. തീർച്ചയായിട്ടും മഹാഗുരുവിന്റെ ഈ ഓർമ്മ ദിനത്തിൽ എനിക്ക് ഇവിടെ വരാൻ സാധിച്ചത് എന്റെ ഭാഗ്യമാണ്. കാരണം ഞാൻ ഞാൻ വളരെ ശിശുവാണ് ഇങ്ങനെയുള്ള കാര്യങ്ങൾ. എനിക്ക് ഞാൻ സത്യം സത്യമായിട്ട് പറയും, ഞാൻ ഇതിന് യോഗ്യനാണ്. കാരണം പിന്നെ ഈ എന്റെ ഏറ്റവും അടുത്ത സുഹൃത്താണ് എന്റെ എം പി ഫൈസൽ ഖാൻ. അദ്ദേഹത്തിന് അദ്ദേഹം വരുമെന്നാണ് ഞാൻ കരുതുന്നത്. ആ, അല്ലെങ്കിൽ തീർച്ചയായിട്ടും വലിയ മനസ്സുള്ള ഒരാൾ, ഒരുപാട് പേരെ സഹായിക്കുന്ന, പല കേസുകൾ വിളിച്ചു പറഞ്ഞാൽ പോലും അതിനെ ഈ ചിലർക്ക് ചില കാര്യങ്ങളൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ തിരിഞ്ഞിരിക്കുമായിരുന്നു. അങ്ങനല്ല, നമ്മള് ഈ താണനിലത്തെ നീരോട് പറയും. അപ്പം ഇതൊന്നുമില്ല. ഇപ്പൊ ഞാനിപ്പോ പാട്ടുകാരാണെന്നോ ഞാൻ പാട്ടുകാരാണെന്ന് പറഞ്ഞ് മറ്റുള്ളവർ കുറ്റം പറയും, മറ്റുള്ളവർ ഒരു പാട്ട് പാടാൻ പറയുമ്പോഴത്തേക്ക് ഇവിടെ ഞാൻ വന്നിട്ട് ഏ, പിന്നെ സാ- രാജശേഖരൻ സാറ് ചോദിച്ചത്, നിങ്ങൾക്ക് പറ്റിയ മൈക്കില്ലെങ്കിൽ നിങ്ങൾ പാടും. പക്ഷെ എന്നെ ഞാൻ പറഞ്ഞ സാറേ, എന്നെ എന്നെ സംബന്ധിച്ചിടത്തോളം അങ്ങനെയൊന്നുമില്ല. ഞാൻ പറഞ്ഞല്ലോ, എന്റെ അമ്മ തൂപ്പ് ജോലിയായിരുന്നു. അപ്പൊ അതിൽ നിന്ന് വളർന്നു വന്ന ശരീരവും ഇല്ലായ്മയായിരുന്നു ചെറുതിലെ. അപ്പൊ അതിൽ നിന്നൊക്കെ ഉണ്ടായ സംഗീതം ഞാൻ ഞാനാകണമെന്ന് ഞാൻ തീരുമാനിച്ചു വന്ന ഒരാളാണ്. ഇനി ഞാൻ തെറ്റിനെതിരെ ശക്തമായി സംസാരിച്ചിരിക്കും. എന്നെ ഇൻസൾട്ട് ചെയ്യാൻ വന്നു കഴിഞ്ഞാൽ വിടൂല. കാരണം ഇതുപോലുള്ള കാര്യം ഇപ്പൊ ഇവിടെ ഇരിക്കുന്ന ഒരാൾക്ക് എന്നെ കുറ്റം പറയാൻ സാധിക്കണമെങ്കിൽ നിങ്ങൾ ഇതുപോലെ പാടി കാണിക്കണം. അതിന് അല്ലെങ്കിൽ അതിനൊരു പോയിന്റ് എങ്കിലും കൂടുതൽ പാടുന്ന ഒരാൾക്ക് മാത്രമേ എന്നെ കുറ്റം പറയാൻ സാധിക്കൂ എന്നാണ് ഞാൻ പഠിക്കുന്നത് പഠിച്ചതും. ഞാൻ കാരണം എനിക്ക് ഈ സംഗീതമല്ലാതെ ഒരു കാര്യം എനിക്കറിയത്തില്ല. ഒരു പെയിന്റിങ്ങിന് പോലും അല്ലെങ്കിൽ മറ്റൊരു പരിപാടി എനിക്കറിയാം. അതുകൊണ്ട് എനിക്ക് ഞാൻ മദ്യപി മദ്യപിക്കത്തില്ല, സിഗരറ്റ് വലിക്കത്തില്ല, ഞാൻ ഐസ്ക്രീം കഴിക്കത്തില്ല, ചൂടുവെള്ളത്തിലാണ് കുളിക്കുന്നത്. അതുകൊണ്ട് ഞാൻ വിളിക്കാത്തത്.
അല്ല, വേറെ ഒന്നുമില്ല, അത്രയും തിരിച്ചു നിൽക്കുന്നതുകൊണ്ട് മാത്രമാണ്. കാരണം ലോകം നമ്മുടെ ഒരു തെറ്റ് കണ്ടുപിടിക്കാൻ വേണ്ടിയിരിക്കുകയാണ്. ഞാൻ ഹരിമുരളീരവം ഹരിത വൃന്ദാവനം പ്രണയസുധാമയ മോഹനഗാനം ഹരിമുരളി നിന്നെ തേടി എന്ന് പാടുമ്പോൾ ആ എണ്ണ കൗണ്ട് ചെയ്യണം. കാരണം ഇത്ര പാടി കി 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 പോയി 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 എന്ന് പറയും. ഇതാണ് ജനം എന്ന് പറയുന്നത്. അപ്പൊ അതൊക്കെ നമ്മൾ മുന്നിൽ കണ്ടുകൊണ്ട് വേണം ജീവിക്കാൻ. കാരണം എപ്പോഴും നമ്മള് ചിലപ്പോ ഒരു സ്ഥലത്ത് ചെല്ലുമ്പോഴത്തേക്ക് സംഗീതമേ അമരസല്ലാപമേ ആ പാട്ട് ഇരുപത്തഞ്ച് സ്ഥലത്ത് പാടിയപ്പോഴും മോന് ഫസ്റ്റ് ആവട്ടെ. അപ്പൊ ഞാൻ ജഡ്ജ ഞാൻ ജഡ്ജായിട്ട് പോകാറില്ല. അപ്പൊ അവിടെ നിന്നപ്പോഴത്തേക്ക് ഞാനത് ഫസ്റ്റ് കൊടുത്തില്ല. അപ്പൊ ചോദിച്ചു പറഞ്ഞു, സാറേ എല്ലായിടത്തും എന്റെ മോൻ. ഞാൻ ഈ സർഗം ഇറങ്ങിയ കാലഘട്ടം മുതൽ പാടിയിരുന്ന ഒരാളാണ്. അപ്പൊ അതിന്റെ എ ടു സെഡ് കാര്യങ്ങൾ എനിക്കറിയാം. രാമകഥ, നക്ഷത്ര ദൈവങ്ങൾ, ഏഴ് സ്വരങ്ങൾ, ശ്രീനിധികൾ, ഹരിമുരളീരവം. ഈശ്വരനൊരിക്കൽ വിരുന്നിനു പോയി രാജകൊട്ടാരത്തിൽ വിളിക്കാതെ കൽമതി ഗോപുരവാതിലിനരികിൽ കരുണാമയനവൻ കാത്തു നിന്നു, കരുണാമയനവൻ കാത്തു നിന്നു. ഒരു പിടിച്ചോറിനായി യാചിച്ചു ദൈവം, ചിരികൾ ഉയർന്നു സദസ്സിൽ, ചിരികൾ ഉയർന്നു സദസ്സിൽ. ഒരു കാവൽക്കാരൻ വാളോങ്ങി നിന്നു, ചിരിച്ചു പിൻവാങ്ങി. ഭഗവാൻ ഭഗവാൻ ഭഗവാൻ.
അപ്പം ഞാൻ കൂടുതൽ സംസാരിക്കുന്നില്ല. എൻ്റെ എനിക്ക് സാറിന് കൊടുക്കാൻ പറ്റുന്ന ഒരു അർച്ചന എന്ന് പറയുന്നത് ഇതാണ്. ഞാൻ കുടുംബത്തിന്റെ ദുഃഖത്തിൽ പങ്കുചേരുന്നു. അപ്പോൾ നമ്മൾ കഷ്ടപ്പെടുന്നു. ഞാൻ എപ്പോഴും പ്രത്യേകിച്ച് കലാകാരന്മാരൊക്കെ കലാകാരന്മാരൊക്കെ പാവങ്ങളാണ്. കാരണം നാട്ടിൽ അധ്വാനിച്ച് ജീവിക്കുന്ന വ്യഭിചാരം മോഷണം ഒഴികെ ബാക്കി എല്ലാത്തിനും അന്തസ്സുണ്ട്. അവന്റെ സംഗീതം അവൻ ഇല്ലായ്മയിൽ പോലും അവന്റെ നല്ല ഡ്രസ്സിങ്ങിലും നല്ല എന്താ പറയുക ബിഹേവിങ്സിലും ഒക്കെ തന്നെ കലാകാരന്മാർ എപ്പോഴും മുന്നിൽ തന്നെയാണെന്നുള്ളത് യാതൊരു സംശയമില്ല. എനിവേ, അദ്ദേഹത്തിന്റെ ദീർഘമായ ദീപ്തമായ ഓർമ്മകൾക്ക് മുമ്പിൽ ആദരാഞ്ജലികൾ അർപ്പിച്ചുകൊണ്ട് എന്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു. നന്ദി, നമസ്കാരം.